തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വിധേയമായ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു CAA അഥവാ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്. അതിനോടൊപ്പം ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ KERALA ത്തിൽ ഇടതുപക്ഷവും UDFും കാര്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയ വിഷയങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ CONGRESS തങ്ങളുടെ പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ 10 വർഷക്കാലം BJP ഭരിച്ചിരുന്ന സമയത്ത് ഈ രാജ്യത്തുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തുന്ന തരത്തിൽ, ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലേക്കുള്ള നിയമ ഭേദഗതികളെല്ലാം CONGRESS അധികാരത്തിലെത്തിയാൽ, ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ഉടൻ മാറ്റുമെന്നാണ് പ്രകടന പത്രികയിലുള്ളത്. അത് അങ്ങനെ തന്നെ നടപ്പിലാക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഇന്ന് മീറ്റ് the leader എന്ന പരിപാടിയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ അറിയിച്ചത്. CAA കാര്യമായി തന്നെ CONGRESS എതിർക്കുന്നുണ്ട്. CONGRESS ഇന്റെ പ്രകടന പത്രികയിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. തങ്ങളുടെ ദേശീയ നേതാവായ RAHUL GANDHI യും താരപ്രചാരകയും AICCയുടെ ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കന്മാർ ആ വിഷയം വളരെ വ്യക്തമായി അറിയിച്ചതുമാണ്. അതായത് CAA അടക്കമുള്ള എല്ലാ വിഷയങ്ങളും, ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന എല്ലാ നിയമങ്ങളും CONGRESS അധികാരത്തിലെത്തിയാൽ, ഇന്ത്യ സഖ്യത്തിന്റെ പിൻബലത്തോടു കൂടി CONGRESS നയിക്കുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ അറബിക്കടലിലേക്ക് തള്ളുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അത് തന്നെയാണ് തങ്ങൾക്കും പറയാനുള്ളത്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ CAA അറബിക്കടലിലേക്ക് തള്ളുമെന്ന് അദ്ദേഹം അടിവരയിട്ട് വ്യക്തമായി പറയുന്നു.
ഞങ്ങൾ എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തത് ഞങ്ങളുടെ പ്രകടന പത്രികയാണ്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, NARENDRA MODI യുടെ കാലത്ത് കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഉണ്ടാക്കിയ ഭരണഘടനാപരമായ നിയമങ്ങൾ മുഴുവൻ റദ്ദാക്കും. അതിനെക്കുറിച്ച് സംശയം വന്നു കഴിഞ്ഞപ്പോൾ RAHUL GANDHI കോഴിക്കോട് ബീച്ചിൽ വെച്ച് KERALA ത്തിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മതത്തെ അടിസ്ഥാനമാക്കിയുള്ള പൗരത്വ നിയമം ഉണ്ടാക്കുന്നതിന് CONGRESS കൂട്ടുനിൽക്കില്ല, അതിനെതിർക്കും. ഇന്നലെ പ്രിയങ്ക ഗാന്ധി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർ AICC general സെക്രട്ടറിയാണ്, ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനറാണ്. UPA India മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ പൗരത്വ നിയമം അറബിക്കടലിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് വേറെ ചർച്ചയില്ല, അത് അവസാന വാക്കാണ്.
തീർന്നില്ല. CONGRESS എന്ന ദേശീയ തലത്തിൽ ശ്രദ്ധേയമായി നിൽക്കുന്ന ഒരു പാർട്ടിയെ ഇല്ലാത്ത വീഡിയോയുടെ പേരിൽ, അതായത് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ നേതാവുമായ KK Shailaja ടീച്ചറിനെതിരെ ആക്ഷേപപരമായുള്ള വീഡിയോ പ്രചരിപ്പിച്ചു എന്ന പേരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിനെതിരെ രൂക്ഷമായ വിമർശനവും ആരോപണവും ഉയർത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലൊരു വീഡിയോ എവിടെയും ആർക്കും ലഭിച്ചിട്ടുമില്ല. എന്നാൽ ഈ വിഷയവുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് തൊട്ടടുത്ത ദിവസം ദേശാഭിമാനിയിൽ വന്ന പത്രത്തിൽ CONGRESS ഇന് പകരം പോൺഗ്രസ് എന്നായിരുന്നു തലക്കെട്ട് വന്നിരുന്നത്. അത്തരത്തിൽ തലക്കെട്ടൊക്കെ ഉപയോഗിക്കുവാൻ ദേശാഭിമാനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് നടന്നോട്ടെ, അതൊന്നും CONGRESS ഇനെ ബാധിക്കില്ല എന്ന തരത്തിലേക്കായിരുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത്.
അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു വിഷയത്തിൽ ദേശാഭിമാനിയുടെ തലക്കെട്ട് വരുന്നത് CONGRESS എന്ന പേരിലാണ്. യാതൊരു തെളിവുമില്ലാത്തൊരു വിഷയത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയെ ആക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള ദേശാഭിമാനിയുടെ തലക്കെട്ട് ശരിയായില്ല എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു.
നിങ്ങൾക്ക് ഒരേ ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. We have made it very clear. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ വന്നത് വ്യക്തമാക്കി. ഇനി PINARAYI VIJAYAN ദേശാഭിമാനിക്ക് തലക്കെട്ടുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുക. ഈ കള്ള വീഡിയോ ഇപ്പോൾ പറഞ്ഞില്ല, ഇല്ലാത്ത വീഡിയോ വെച്ചിട്ട് CONGRESS, പോൺ എന്നുള്ള വാക്കുപയോഗിച്ച് CONGRESS എന്ന് പറഞ്ഞിട്ട് CONGRESS ഇനെ അപമാനിച്ച് ഈ മഞ്ഞപ്പത്രം ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ ഇതിട്ട് അവർക്ക് വേണമെങ്കിൽ തലക്കെട്ടിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിക്കോ, ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി ഇതാണ്.
ഇടതുപക്ഷത്തിന് മാത്രമേ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയൂ എന്നും ഇടതുണ്ടെങ്കിലേ ന്യൂനപക്ഷത്തിന് സ്വതന്ത്രമായി രാജ്യത്ത് ജീവിക്കുവാൻ കഴിയൂ എന്ന തരത്തിലേക്കുള്ള പ്രചരണങ്ങളൊക്കെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ VD SATHEESAN പറഞ്ഞത് ഇങ്ങനെയാണ്.
CPM എത്ര സീറ്റിൽ യഥാർത്ഥത്തിൽ മത്സരിക്കുന്നുണ്ട്? ബംഗാളിലൊക്കെ 5-6 സ്ഥാനത്ത് പോകുന്ന സ്ഥലത്തൊക്കെ മത്സരിക്കുന്നുണ്ട്. ഇവിടെ ഈ 15 സീറ്റിലും തമിഴ്നാട്ടിലെ 2 സീറ്റിലും രാജസ്ഥാനിലെ 1 സീറ്റിലും ത്രിപുരയിലെ 1 സീറ്റിലും 19 സീറ്റിലാണ് മത്സരിക്കുന്നത്. 540 അംഗമാണ് പാർലമെൻറ്റിലുള്ളത്. എന്നിട്ട് ഇവരാണോ NARENDRA MODI യെ താഴെ ഇറക്കാനും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും പോകുന്നത്? അതിനുള്ള എൻ്റെ മറുപടിയാണ് വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ പ്ലാറ്റ്ഫോം മൈനസ് CONGRESS. എന്താണ് CONGRESS ഇല്ലെങ്കിൽ എന്താണ് പിന്നെ എന്ത് പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയിലുള്ളത്? അതല്ലേ അതിൻ്റെ മറുപടി. പിന്നെ ഇവർ വോട്ട് കിട്ടാൻ വേണ്ടി, മൈനോറിറ്റി വോട്ട് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന തത്രപ്പാടാണ്.
കേവലം രാജ്യത്ത് 19 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്, KERALA ത്തിൽ ചിഹ്നം കാത്തുസൂക്ഷിക്കുവാൻ വേണ്ടി മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്, ആകെ KERALA ത്തിൽ മാത്രം വേരുള്ള ഇടതുപക്ഷത്തിന് എങ്ങനെയാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയുക എന്ന്, വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ പ്ലാറ്റ്ഫോമിൽ CONGRESS ഇല്ലാതെ ഒന്നും നടക്കില്ല എന്നും അദ്ദേഹം പറയാതെ പറയുന്നുമുണ്ട്, വ്യക്തമാക്കുന്നുമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലും ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തകൃതിയിൽ നടക്കുകയാണ്. ആരാണ് ന്യൂനപക്ഷത്തിന്റെ യഥാർത്ഥ സംരക്ഷകർ എന്ന ചോദ്യം, അതിന് മറുപടി ഇടതും വലതും കാര്യമായി തന്നെ നൽകുന്നുമുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ കരുത്തുള്ള പ്രസ്ഥാനം ഇടതുപക്ഷമാണോ UDF ആണോ? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.